വളരെയേറെ ശ്രദ്ധേയമായ രീതിയിൽ നമ്മുടെ പൊതു ഇടങ്ങൾ പൊതുവിദ്യാഭ്യാസ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. ജാതിയോ മതമോ ഒന്നും നോക്കാതെ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കാൻ സൗകര്യം ലഭിക്കുന്ന ഒരു പശ്ചാത്തലം വന്നു. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത്, ഈ കേരളം കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് മാത്രം കേരളത്തെ സജീവമായിട്ട് മുന്നോട്ടേക്ക് നയിക്കാനാവില്ല. അപ്പോൾ നമുക്ക് സ്വന്തം കാലിൽ നിൽക്കണം. സ്വന്തം കാലിൽ നിൽക്കാൻ സാധിക്കണമെങ്കിൽ എന്ത് വേണം? റിസർവ് ബാങ്ക് ഇന്ത്യയാണല്ലോ പണം അടിക്കുന്നത്, നമുക്കതില്ല. കേന്ദ്രത്തിനത് അടിക്കാം. എത്ര കടം വന്നാലും അവർക്ക് പ്രശ്നമല്ല. നമുക്ക് കടം വാങ്ങാൻ അനുവാദമില്ല. നമുക്ക് കിട്ടേണ്ടുന്ന ആനുകൂല്യങ്ങൾ തരുന്നില്ല. ഒരു 64,000-ത്തോളം കോടി ഉറുപ്പിക ഇപ്രാവശ്യം കിട്ടേണ്ടത് തരാതിരിക്കുകയാണ്. അതുകൊണ്ടാണ് DA കൊടുക്കാൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മറ്റേതെങ്കിലും പാവപ്പെട്ട മനുഷ്യർക്ക് നൽകുമെന്ന് നമ്മൾ പറഞ്ഞ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ പറ്റാത്തത്. അതാണ് മാവേലി സ്റ്റോറിൽ ഉൾപ്പെടെ എല്ലാ മേഖലയിലും കഴിഞ്ഞ കാലത്തെല്ലാം അനുവദിച്ചതുപോലെ സബ്സിഡിയോടുകൂടിയുള്ള സാധനങ്ങൾ, 10-13ഓളം സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ നമുക്ക് കൃത്യമായിട്ട് കൊടുക്കാനാവാത്തത്. ഇതെല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക നയത്തിൻ്റെ ഭാഗമായിട്ട് കേരളത്തെ ഒരു ഉപരോധത്തിൽപ്പെടുത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓരോ ഉദാഹരണങ്ങളാണ്. ഇങ്ങനെ കേരളത്തോട് വെല്ലുവിളി നടത്തിക്കൊണ്ട് മുമ്പോട്ടേക്ക് പോകുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നയത്തിനെതിരായി ഇനിയിപ്പോഴും വരുന്ന 8-ാം തീയതി നമ്മുടെ മന്ത്രിസഭയാകെ മുഖ്യമന്ത്രി ഉൾപ്പെടെ MLA-മാരുൾപ്പെടെ MP-മാരുൾപ്പെടെ എല്ലാവരും പാർലമെൻറ്റിന് മുമ്പിലേക്ക് പോവുകയാണ്. അതൊരു വലിയ സമരമായിരിക്കും, ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സമരം. ഒരു മന്ത്രിസഭ ഒന്നടങ്കം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധത്തിനെതിരായി കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന സമരം ഇതിനു മുമ്പ് ഇതുപോലെ ഈ ഇന്ത്യ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു സമരത്തിലേക്കാണ് കേരളം മുഴുവൻ ഒറ്റക്കെട്ടായിട്ട് നീങ്ങാൻ പോകുന്നത്. അന്നേ ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന അതിശക്തമത്തായിട്ടുള്ളൊരു പോരാട്ടം കാണാൻ പോവുകയാണ്. അതിനു മുമ്പാണ് ഈ 20-ാം തീയതി നിങ്ങൾക്കെല്ലാം അറിയുന്നത് പോലെ DYFIയുടെ ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിൽ ഒരു ജനകീയ സമരമായി റെയിൽവേ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ, തൊഴിലില്ലായ്മ ഉൾപ്പെടെ പ്രശ്നങ്ങൾ, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ സാമ്പത്തിക ഉപരോധം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് മനുഷ്യ ചങ്ങല തീർക്കാൻ പോവുകയാണ്. അത് DYFIക്കാർ മാത്രമല്ല, അതിനോട് അനുഭാവം രേഖപ്പെടുത്താത്ത ഒരു സംഘടനയും ഇപ്പോഴില്ല, എല്ലാ സംഘടനകളുമുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ ജനവിഭാഗങ്ങളും ആ പോരാട്ടത്തിലേക്ക്, സമരത്തിലേക്ക് അണിചേരണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. വിദ്യാഭ്യാസ മേഖല മുഴുവൻ കാവ്യവൽക്കരിക്കുകയാണ്. വിദ്യാഭ്യാസം ഇനി തുടർന്ന് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഈ പുതിയ തലമുറ എന്തായിരിക്കണം എന്നതിനെ സംബന്ധിച്ച് RSS Sangh Parivar വിഭാഗങ്ങൾക്ക് കൃത്യമായ അജണ്ടയുണ്ട്.
അത് ഇന്ത്യയുടെ ചരിത്രം അവർ പഠിക്കാൻ പാടില്ല, പുതിയ തലമുറ പഠിക്കാൻ പാടില്ല. ഇന്ത്യയുടെ ചരിത്രം പഠിച്ചാൽ, സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രം പഠിച്ചാൽ മഹാത്മാഗാന്ധിയെ പറ്റി പഠിക്കും. മഹാത്മാഗാന്ധിയെ പറ്റി പഠിച്ചാൽ അവിടെ സ്വാഭാവികമായിട്ടും ഹിന്ദു വർഗീയവാദികളെ പറ്റി പഠിക്കും. ഗോഡ്സെയാണ് വെടിവെച്ചു കൊന്നത് എന്ന് പഠിക്കും. സവാർക്കർ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കൂട്ടുപ്രതിയായിരുന്നു എന്ന് പഠിക്കും. അത് പഠിപ്പിക്കാൻ RSS ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് RSSകാർക്ക് സ്വാധീനമുള്ള ഗുജറാത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠ്യഭാഗങ്ങളിൽ തന്നെ ഒരു കാര്യം അവതരിപ്പിക്കുന്നത് മഹാത്മാഗാന്ധി ആരും കൊന്നതല്ല കേട്ടാ, വെടിയും കുടിച്ചിട്ടില്ല, കൊല്ലുകയും ചെയ്തിട്ടില്ല, ഗോഡ്സെയൊക്കെ വെറുതെ പറയുകയാണെന്നാണ്. സവാർക്കറാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രമുഖ നേതാവ് എന്നാണ്. ദേശീയ പ്രസ്ഥാനവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വിഭാഗമാണ് സംഘപരിവാർ വിഭാഗം. ബന്ധമില്ല എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സാമ്രാജ്യത്വത്തിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ ഫലപ്രദമായിട്ട് മുന്നോട്ടേക്ക് നയിക്കുന്നതിനെ പ്രതിരോധിച്ച വിഭാഗമാണ്. അവർക്ക് ഭരണഘടനയെ സംബന്ധിച്ചും ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംബന്ധിച്ചും ഇന്ത്യയുടെ മതനിരപേക്ഷ ഉള്ളടക്കത്തെ സംബന്ധിച്ചൊന്നും അവർക്കറിയേണ്ട കാര്യമില്ല. അവരത് പഠിക്കാനും ഉദ്ദേശിക്കുന്നില്ല. അവർ പുതിയ പഠനത്തിലേക്കാണ്. അതുകൊണ്ടാണ് ഗുജറാത്തിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു പ്രാവശ്യം വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ എന്തായിരുന്നറിയോ കുട്ടികൾക്ക്? ചോദ്യം ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തത് എന്തിനാണ്? മനസ്സിലായില്ലേ ചരിത്രം എങ്ങനെയാണ് പഠിപ്പിക്കുന്നത്? മഹാത്മാഗാന്ധി ആത്മഹത്യ ചെയ്തതാണ് എന്ന് സ്ഥാപിക്കുക, എന്നിട്ട് അതിൻ്റെ കാരണം കണ്ടുപിടിക്കുക. അപ്പോൾ അവിടെ ഹിന്ദു മഹാസഭ, വർഗീയവാദികൾ ഉൾപ്പെടെ എല്ലാവരും രക്ഷപ്പെട്ടു അല്ലേ? എല്ലാ ഹിന്ദുത്വ അജണ്ട ഉള്ള അവരാവേശം കൊള്ളിക്കുന്ന സവാർക്കർ ഉൾപ്പെടെയുള്ളവരെല്ലാം രക്ഷപ്പെടുകയാണ്. അങ്ങനെയാണ് ചരിത്രത്തെ മാറ്റാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് ചരിത്രത്തിൻ്റെ ഭാഗമായി മുഗൾ സാമ്രാജ്യത്വത്തെ പറ്റി പഠിക്കണ്ട എന്നിപ്പോൾ തീരുമാനിച്ചത്. സയൻസ് കോൺഗ്രസ് ഇവിടെ നടത്തണ്ട എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ഡാർവിൻ പരിണാമ സിദ്ധാന്തം കുട്ടികൾ കേൾക്കാൻ പാടില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നു. ചാതുർവർണ്ണ വ്യവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഈ രാജ്യം മുന്നോട്ടേക്ക് പോകേണ്ടത്. മനുസ്മൃതി. ഈ ഭരണഘടന ശരിയായ ഭരണഘടനയല്ല. ഈ റിപ്പബ്ലിക് ഞങ്ങൾ അംഗീകരിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നില്ല. ഫെഡറൽ സംവിധാനം ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്ന പുതിയ തലത്തിലേക്ക് രാജ്യത്തെ, പുതിയ തലമുറയെ മാറ്റാൻ, ചരിത്രത്തെ വക്രീകരിച്ച് പുതിയ ചരിത്ര നിർമ്മിതിക്കു വേണ്ടി വളരെ ഫലപ്രദമായിട്ട് പുതിയ തലമുറയെ അതിലേക്ക് മാറ്റാൻ, കാവ്യവൽക്കരിക്കാൻ, ഹിന്ദുത്വ അജണ്ട വെച്ച് രാജ്യത്തെ വിഭജിക്കാൻ, മതനിരപേക്ഷ ഉള്ളടക്കത്തെ തകർക്കാൻ, ജനാധിപത്യ മതനിരപേക്ഷ നിലപാടുകൾ അംഗീകരിക്കുന്ന ഭരണഘടനയെ തന്നെ ഇല്ലായ്മ ചെയ്യാൻ, എന്നിട്ട് പുതിയ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി സന്യാസി വര്യന്മാരായ കുറേ ആളുകളെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ് ഇപ്പോൾ. അവരിതിനിടെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് അവർ നൽകി. ആ റിപ്പോർട്ട് ഒരു ദിവസം നോക്കുമ്പോൾ മാതൃഭൂമി പത്രത്തിൻ്റെ ഒരു ചെറിയ മൂലക്ക് ഒരു വാർത്തയുണ്ടായിരുന്നു. അന്ന് ചർച്ചയില്ല, ഒന്നുമില്ല. എന്താണെന്നറിയോ അതിൻ്റെ അകത്ത്? ഇന്ത്യ അന്ന് ഭാരതം എന്ന് പറഞ്ഞു തുടങ്ങിയിട്ടില്ല. ഇപ്പം എല്ലാം ഭാരതാക്കിയല്ലോ. എല്ലാ കൈവഴികളും ഹിന്ദുത്വ അജണ്ടയിലേക്കാണ്, വർഗീയവാദ വാസ്തവത്തിലേക്കാണ്.
ഇപ്പോൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. അതിൻ്റെ ഭാഗമായിട്ട് സന്യാസിമാർ തയ്യാറാക്കിയ ഭരണഘടനയെ സംബന്ധിച്ച് അതിന് കരട്, അതിലവർ പറഞ്ഞു ഇന്ത്യയുടെ പേര് ഹിന്ദു രാജ്യം എന്നായിരിക്കും, ഹിന്ദു ഇന്ത്യ, ഹിന്ദു രാജ്യം. എന്നിട്ട് പറഞ്ഞു മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കല്ലേ ഇവിടെ താമസിക്കാം. അപ്പോൾ ഒരു സമാധാനം അയാൾക്ക്, ഓഹോ അങ്ങ് താമസിക്കാലോ. പക്ഷേ അവസാനം അതിൻ്റെ രക്തച്ചുരുക്കമെന്ന രീതിയിൽ എഴുതി വെച്ചു, ഹിന്ദുക്കൾക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടാവുള്ളൂ. നല്ല അവകാശമല്ലേ, നല്ല ജനാധിപത്യമല്ലേ, നല്ല മതനിരപേക്ഷതയല്ലേ, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശം. ഇത് ഏതാ ഹിന്ദു?